അങ്ങനെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ തൃശ്ശൂരിൽ നേടിയ ഈ വിജയമുണ്ടല്ലോ, അത് ഒരുപക്ഷെ ആവർത്തിക്കാൻ ഒന്നിലേറെ മണ്ഡലങ്ങളിലേക്ക് നീളണമെങ്കിൽ അതിന് ഏറ്റവും പറ്റിയ ഒരു ഇടം എന്ന് പറയുന്നത് പത്തനംതിട്ടയായിരുന്നു, ഇല്ലേ? അത് ഏകദേശം ഒരേ സ്വഭാവത്തിൽ വരുന്നത്. പക്ഷെ പത്തനംതിട്ടയിൽ അത്ഭുതകരമെന്ന് പറയട്ടെ, കഴിഞ്ഞ തവണ BJPക്ക് കിട്ടിയതിനേക്കാൾ വോട്ടുകൾ മറ്റെല്ലാ മണ്ഡലങ്ങളിലും കൂടുതൽ കിട്ടിയപ്പോഴും പത്തനംതിട്ട പിന്നോക്കം പോയി എന്ന് പറയുമ്പോൾ അത് ആഴത്തിൽ പഠിക്കേണ്ട ഒരു വിഷയമായി മാറിയിരിക്കുകയല്ലേ?
അല്ല, പത്തനംതിട്ടയിൽ കഴിഞ്ഞ തവണ കിട്ടിയ വോട്ട് ശബരിമലയുടെ ഒരു പശ്ചാത്തലത്തിലാണ്. ശബരിമലയുടെ പശ്ചാത്തലത്തിൽ അന്ന് മത്സരിച്ച സ്ഥാനാർത്ഥിക്ക് കിട്ടിയ അതേ വോട്ട് അദ്ദേഹം തന്നെ വീണ്ടും അവിടെ കോന്നിയിൽ മത്സരിച്ചപ്പോൾ കിട്ടിയില്ല. പിന്നീട് നിയമസഭയിലേക്ക് ഉപതെരഞ്ഞെടുപ്പിലും കിട്ടിയില്ല, പൊതു തെരഞ്ഞെടുപ്പിലും കിട്ടിയില്ല നിയമസഭ. ശബരിമലയുടെ ഇമ്പാക്റ്റ് തിരുവനന്തപുരവും ആറ്റിങ്ങലും തമ്മിൽ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലിലുണ്ടായ അത്ര പോലും തിരുവനന്തപുരത്തുണ്ടായില്ല, പക്ഷേ പത്തനംതിട്ടയിലുണ്ടായി. പക്ഷെ ആ ഇമ്പാക്റ്റ് അത് കഴിഞ്ഞ ഉടനെ ഉള്ള പിന്നീടുള്ള തെരഞ്ഞെടുപ്പുകളിൽ അതുണ്ടായില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, താങ്കൾ സൂചിപ്പിച്ചതുപോലെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ആളുടെ ഒരു പരിചിതം ആയിട്ടുള്ള ഒരു സാഹചര്യം, സ്ഥാനാർത്ഥിയെ പരിചയമുണ്ട്. അതിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ എത്ര നിന്നു എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഒരു പക്ഷേ തൃശ്ശൂരിൽ അദ്ദേഹം ഉണ്ടായിരുന്നു, പക്ഷെ തൃശ്ശൂരിലുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ അദ്ദേഹം കേരളത്തിൽ എവിടെയാണെങ്കിലും അദ്ദേഹം ചെയ്യുന്ന പല പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളുടെയൊക്കെ ഗുണം തൃശ്ശൂരിൽ അദ്ദേഹത്തിന് കിട്ടി. രാജീവ് ചന്ദ്രശേഖർ ആ രീതിയിൽ കേരളത്തിലെ പൊതുസമൂഹത്തുമായിട്ട് വളരെ വലിയൊരു പരിചയം, പൊതുസമൂഹത്തിന് അത്രയും പരിചയമില്ലാത്ത ഒരാളായിട്ടാണ് രാജീവ് ചന്ദ്രശേഖറിനെ കാണുന്നത്. ഇതേ പ്രശ്നമാണ് അനിൽ ആന്റണി. ഇവർ രണ്ടുപേരും വളരെ വൈകിയാണ് മത്സരരംഗത്തേക്കും നേരിട്ടുള്ള തെരഞ്ഞെടുപ്പ് രംഗത്തേക്കും വന്നത്.
BJP ഈ തെരഞ്ഞെടുപ്പ്